കേരളത്തിലെ നാളെ പ്രതീക്ഷയുടെ നാളത്തെ പ്രതീക്ഷയുടെ മക്കളെ തകർക്കരുത്. ഈ ബ്രൂവറി പോലുള്ള മദ്യശാലകൾ കേരളത്തിലേക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഭാവിയിൽ ഒരു മദ്യപ്രളയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ മദ്യത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ പത്തിരട്ടി വരുമാനം സംസ്ഥാന സർക്കാരിന് ലഭിക്കുവാനുള്ള ഒരു പാക്കേജ് കേരള മദ്യനിരോധന സമിതി തയ്യാറാക്കി കൊടുക്കാം. ആ ഒ എസ് എസ് കമ്പനി കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ അനുവാദത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള രേഖകൾ പരിശോധിച്ചാൽ തന്നെ മുഴുവൻ വ്യാജമാണ്. അത് ഏത് വാർഡെന്നില്ല, ഏത് പഞ്ചായത്തെന്നില്ല, ഏത് സർവേ എന്നില്ല, ഒരു വ്യക്തതയില്ലാതെ പിന്നെ അതിൻ്റെ പിന്നിലൊരു കബളിപ്പിക്കലാണ്.
നമസ്കാരം. നമ്മുടെ യുവതലമുറയെ ഉൾപ്പെടെ മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളും എല്ലാം തന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ചോദ്യം തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരള മദ്യനിരോധന സമിതി ഭാരവാഹികൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ ഈ ധർണയിലൂടെ ആവശ്യപ്പെടുക, സർക്കാർ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിലെ നാളെ പ്രതീക്ഷയുടെ നാളത്തെ പ്രതീക്ഷയുടെ മക്കളെ തകർക്കരുത്. ഈ ബ്രൂവറി പോലുള്ള മദ്യശാലകൾ കേരളത്തിലേക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഭാവിയിലൊരു മദ്യപ്രളയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ലഹരിയിൽ ഒരു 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 എൺപത് ശതമാനം നമ്മുടെ കുട്ടികൾ മുങ്ങി താഴ്ന്നൊരവസ്ഥയിലാണ്. കലാലയങ്ങളിലേക്ക് നമ്മൾ പോയാൽ കലാലയങ്ങളിൽ ലഹരി എത്തിച്ചേരാത്ത കലാലയങ്ങൾ വളരെ കുറവാണ്. പോയിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി നിയമസഭയിൽ ഒരു പ്രഖ്യാപനം നടത്തി. അത് കേൾക്കുമ്പോൾ തന്നെ മദ്യനിരോധന സമിതിക്കല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു ആശ്ചര്യം ഉളവാക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം പറഞ്ഞു, തമിഴ്നാട്ടിൽ നിന്നാണ് സകല പിന്നെ ഈ ലഹരിക്കുള്ള മെറ്റീരിയൽസുകൾ മുഴുവൻ കൊണ്ടുവരിക. അങ്ങനെ കടത്തുകൂലി ഇനത്തിൽ കേരള സംസ്ഥാനത്തിനൊരു വലിയ നഷ്ടം വരികയാണ്. ആ നഷ്ടം നികത്താൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ബ്രൂവറി അതിനുവേണ്ടി അനുവാദം കൊടുക്കുക ഒ എസ് എസിൽ. പക്ഷേ അതിൻ്റെ വാസ്തവം മനസ്സിലാക്കുമ്പോൾ കേരളത്തിൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വിദേശ സംസ്ഥാനങ്ങളിൽ നിന്നിവിടെ കൊണ്ടുവരികയാണ്. അരി, പച്ചക്കറികൾ എന്ന് വേണ്ട ഉപ്പ് വരെയുള്ള സാധനങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നിവിടെ കൊണ്ടുവരുമ്പോൾ ഈ ലഹരിക്ക് മാത്രമാണ് സർക്കാർ കടത്തുകൂലി കൊടുക്കുക? ഒരിക്കലുമല്ല. അപ്പോൾ അത് ലഹരി മാഫിയകളെ ഇവിടെ വളർത്തുവാൻ വേണ്ടിയുള്ള ഒരു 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 ഗൂഢതന്ത്രം തന്നെയാണ് ഗവൺമെൻറ് നടപ്പിലാക്കിയത്. ഇപ്പം ഇന്ന് മുതൽ റേഷൻ കട പൂട്ടുകയാണ്. റേഷൻ കട പൂട്ടിക്കൊണ്ട് കേരളത്തിലെ മദ്യശാലകൾ ഇങ്ങനെ തുറന്നു വെച്ചാലുള്ള അവസ്ഥ എന്താണ്? വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. പോയിട്ട് അവിടെ ആ ബ്രൂവറി വരുമ്പോൾ ആ ഒ എസ് എസ് കമ്പനി കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ അനുവാദത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള രേഖകൾ പരിശോധിച്ചാൽ തന്നെ മുഴുവൻ വ്യാജമാണ്. അത് ഏത് വാർഡെന്നില്ല, ഏത് പഞ്ചായത്തെന്നില്ല, ഏത് സർവേ എന്നില്ല, ഒരു വ്യക്തതയില്ലാതെ പിന്നെ അതിൻ്റെ പിന്നിലൊരു കബളിപ്പിക്കലാണ്. ഇനി അത് മാത്രമല്ല, ഈ ഈ എലപ്പുള്ളി അതുപോലെ തന്നെ ചിറ്റൂർ പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി നേരിടുന്ന ഒരു പ്രദേശമാണല്ലോ, അറിയാവുന്ന കാര്യമാണ്. അവിടെ നിന്ന് കുടിവെള്ളം ഊറ്റിയെടുത്ത് അതിനെ മദ്യമാക്കി നമ്മുടെ കേരളത്തിലേക്ക് അത് മദ്യം വിളമ്പുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന പ്രത്യാഘാതം എന്തുമാത്രമെന്ന് ഈ ഗവൺമെൻറ് പഠിച്ചിട്ടില്ല. ഇപ്പം എക്സൈസ് വകുപ്പ് മന്ത്രി പറയുകയാണ് ഇത് ഞങ്ങൾ ഒരു വ്യവസായത്തിന് വേണ്ടിയാണ്. എങ്കിൽ നിലവിൽ കേരള സംസ്ഥാനത്തിൽ ഇരുപത് ഡിസ്റ്റിലറികളുണ്ട് ഞാൻ മനസ്സിലാക്കിയപ്പോൾ. അതിൽ പ്രവർത്തനരഹിതമായ മൂന്ന് ഡിസ്റ്റിലറികളുണ്ട്. അതിലെ മലബാറിൽ ജവാൻ കൂടി വരികയാണ്. ആ ജവാനിലുള്ള ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഫണ്ടിൽ നിന്ന് ഫണ്ട് മാറ്റിവെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് വാങ്ങിയ മെറ്റീരിയൽസുകൾ അവിടെ കിടന്ന് തുരുമ്പെടുക്കുകയാണ്. അതിനെ അപ്പാടെ തള്ളിക്കൊണ്ട് ഇവിടെ പുനരുദ്ധരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഒരു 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 വ്യാജമായ ഒരു സംവിധാനമാണ്. അപ്പോൾ കേരള മദ്യനിരോധന സമിതി പറയുക, ഈ ഈ ഈ ജനദ്രോഹ നടപടികൾ അത് അതിൽ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ വളരെ വളരെ ദോഷകരമായി ബാധിക്കുന്ന ഈ സംഭവത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. ഈ സമരം ഇവിടെ ഇവിടെ ഒരു തുടക്കം മാത്രമാണ്. ഇതിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ ഗ്രാമങ്ങളിൽ തെരുവുകളിൽ ഈ ലഹരിമുക്തമായ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള മദ്യനിരോധന സമിതി സമരമുഖത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഏഴ് വർഷത്തിന് മുമ്പ് സംസ്ഥാന ഗവൺമെൻറ് നിവേദനം കൊടുത്തു. ഇതുവരെയും നടപ്പിലാക്കാത്തതിൻ്റെ പേരിൽ ഏഴ് വർഷം കൊണ്ട് നിരന്തരം നമ്മൾ സമരമുഖത്തിലായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്. ആ ആ പദ്ധതി ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കും.
ഈ മദ്യമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാനം എന്നതും പ്രത്യേകത.
അല്ല, ആ വരുമാനത്തിന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയുക, ഈ മദ്യത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ പത്തിരട്ടി വരുമാനം സംസ്ഥാന സർക്കാരിന് ലഭിക്കാനുള്ള ഒരു പാക്കേജ് കേരള മദ്യനിരോധന സമിതി തയ്യാറാക്കി കൊടുക്കാം. അതിൽ ഒറ്റ തൊഴിൽ തൊഴിൽ മേഖലയിൽ ഉള്ള ഒരാളെയും തൊഴിൽ നഷ്ടപ്പെടാതെ എല്ലാ ആളുകളെയും ആ തൊഴിൽ മേഖലയിൽ സംരക്ഷി സംരക്ഷിച്ചുകൊണ്ട് ഒരു പാക്കേജ് സംസ്ഥാന സർക്കാരിന് കൊടുക്കാം. മദ്യനിരോധന സമിതിയുടെ പക്കലുണ്ട്, ഞങ്ങൾ കൊടുക്കാം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ വരുന്നത് എത്ര? റവന്യൂ വരുമാനത്തിൻ്റെ ഒരു ഏഴ് ഏഴ് പോയിൻറ്റ് മൂന്ന് എത്ര ചില്ലറ വരുന്നുണ്ട്. അതിൻ്റെ ഒരിരട്ടി വരുമാനം കേരള സംസ്ഥാന ഗവൺമെൻറ് വരുവാനുള്ള ഒരു പാക്കേജ് കേരള മദ്യനിരോധന സമിതി തയ്യാറാക്കി കൊടുക്കാം. ഏ മൂന്ന് മാസം സമയം കിട്ടിയാൽ മാത്രം മതി, ഞങ്ങൾ കൊടുക്കാം. ആരെയും ദ്രോഹിക്കാതെ, ഒരു മനുഷ്യനെയും ദ്രോഹിക്കാതെ, മദ്യം വിൽക്കാതെ, അത്യാവശ്യം ആളുകൾ കുടിക്കണമെങ്കിൽ ആളുകൾക്ക് കുടിക്കണമെങ്കിൽ ഞങ്ങൾ നേരത്തെ പറയുന്നല്ലോ, ഈ മദ്യത്തിൽ നിന്ന് കിട്ടുന്ന പണത്തേക്കാൾ ഗവൺമെൻറ്റിന് ശ്രേഷ്ഠമായ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു പാക്കേജ് തയ്യാറാക്കി കൊടുക്കാൻ മദ്യനിരോധന സമിതി. ഒന്നും വേണ്ട, കേരളത്തിൽ കോർപ്പറേറ്റ് മുതലാളിമാർ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കാനുള്ള ടാക്സ് പിരിച്ചെടുക്കുവാനുള്ള ഊർജം ഈ സർക്കാരിനുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടാനുള്ള ടാക്സ് പിരിച്ചെടുക്കുവാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കട്ടെ.
അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം മതി. മദ്യം വിറ്റ് കിട്ടുന്ന പണത്തിൻ്റെ ഒരു ഇരട്ടി വരികയാണ്. അത് പിരിച്ചെടുക്കുവാനുള്ള ഊർജം കാണിക്കട്ടെ. ഇനി അത് വേണ്ട
അവർക്കത് മാസപ്പടിയായിട്ട് ലഭിക്കുന്നുണ്ടാവും, പറയാൻ പറ്റില്ല.
ആയിരിക്കണം. അങ്ങനെയല്ലേ ഇവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരെ ഒരു മനുഷ്യൻ്റെ ഒരു പൗരന് അതല്ലേ കാണാൻ പറ്റുള്ളൂ. കോർപ്പറേറ്റുകൾ സംസ്ഥാന സർക്കാരിന് കൊടുക്കാനുള്ള കുടിശ്ശകൾ അതാത് കാലഘട്ടങ്ങളിൽ ഗവൺമെന്റ് സ്റ്റേ ചെയ്യുകയാണ്. പാവപ്പെട്ടവൻ ഒരു കുടിശ്ശ ഉണ്ടെങ്കിൽ അവനെ ജപ്തി ചെയ്ത് വീടിറക്കി വിട്ട് അവൻ്റെ പേരിൽ എല്ലാ നടപടിയും കോർപ്പറേറ്റുകൾക്ക് ഇളവ്. അതുകൊണ്ട് മദ്യനിരോധന സമിതി പറയുന്നു, സർക്കാരിന് പണം വേണോ? നീരാ കോർപ്പറേഷനെ കൊണ്ടുവാ, അല്ലേ? നീരെ കൊണ്ടുവാ. ഇരുപത്തൊന്ന് വർഷത്തിനു മുമ്പ് നമ്മൾ പറയുന്നു, കേരളത്തിൽ നീരാ കോർപ്പറേഷനെ കൊണ്ടുവാ, അല്ലേ? കള്ള് പുളിപ്പിക്കാത്ത കള്ള് കൊടുക്ക് കൊടുക്ക്. അപ്പൊ എന്ത് ഏതൊക്കെ മേഖലകളിൽ? വ്യാവസായിക മേഖലകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. അത്യാവശ്യം ഈ ഇത് കുടിക്കണം എന്നുള്ള തെങ്ങിൻ കള്ള്, തെങ്ങിൽ നിന്നുണ്ടാക്കുന്ന കള്ളല്ല നീര, നീരയെ കൊടുക്ക്. ഞങ്ങൾ പറഞ്ഞു ഇരുപത്തൊന്ന് വർഷത്തിന് മുമ്പ് മദ്യനിരോധന സമിതി കൊടുത്ത പാക്കേജ് സർക്കാരിൻ്റെ മുമ്പിലിരിക്കുക, സർക്കാർ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുക, ഗവൺമെന്റ് മദ്യം വിറ്റ് പണം ഉണ്ടാക്കണ്ട. പിന്നെയോ മദ്യം വിറ്റ് പണം ഉണ്ടാക്കുന്ന പണത്തിനേക്കാൾ പത്ത് ശതമാനം കൂടുതൽ കിട്ടുവാനുള്ള ഒരു പാക്കേജ് ഉണ്ട് കേരള മദ്യനിരോധന സമിതിക്ക്. അത് തരാം, സർക്കാർ അത് കേക്ക്, അത് കേൾക്കണമെന്ന് ഞങ്ങൾ പറയുകയാണ്. പക്ഷേ ഈ പാലക്കാട് എലപ്പുള്ളിയിലുള്ള ബ്രൂവറി നിർത്തുന്നതാണ് സർക്കാരിന് നല്ലതല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ചരിത്രത്തിൻ്റെ താളുകളിൽ ഈ സർക്കാർ ജനവിരുദ്ധ സർക്കാർ എന്ന് ജനങ്ങൾ രേഖപ്പെടുത്തുമെന്നുള്ളതിൽ സംശയമില്ല.
ഈ അടുത്ത ദിവസങ്ങളിൽ ഈ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ, മലപ്പുറം ജില്ലയിലാണ് ഒരു സംഭവം ഉണ്ടായത്. ഒരു ഒരു കുട്ടി ഒരു സ്വന്തം ഉമ്മയെ തന്നെ കൊല ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടായത്. ഇത് മദ്യം കഴിച്ചിട്ടല്ല, മറ്റ് ലഹരി.
ലഹരി ലഹരി ലഹരിക്കെതിരായി ഞങ്ങൾ കേരള മദ്യനിരോധന സമിതി ഇരുപത് വർഷത്തിന് മുമ്പ് ലഹരിമുക്ത വിദ്യാലയം പ്രതീക്ഷയുടെ കേരളം എന്നൊരു സന്ദേശം ചിട്ടപ്പെടുത്തിക്കൊണ്ട് കേരള സംസ്ഥാനത്തിൻ്റെ ആയിരത്തിലധികം വരുന്ന കലാലയങ്ങളിൽ ഈ സന്ദേശത്തെ പ്രചരിപ്പിച്ചു. എന്തിനു വേണ്ടി? ലഹരിക്ക് കുട്ടികൾ അഡിക്റ്റാകാതെ കുട്ടികളെ സംരക്ഷിക്കുവാനുള്ള ഒരു പാക്കേജ് അത് തയ്യാറാക്കാൻ വേണ്ടി. ലഹരി ഒരു ദുരന്തമാകുന്നുവെന്ന് ഗവൺമെന്റിനോട് എത്രയോ കാലമായി ഞങ്ങൾ നിലവിളിച്ച് പറയുകയാണ്. ഗവൺമെൻറ് ഒന്ന് ആത്മാർത്ഥമായി ഉണർന്നാൽ കേരള സംസ്ഥാനത്തിലെ ജനാധിപത്യ അധികാര കേന്ദ്രം ഇതാ ഈ ഭരണസിരാ കേന്ദ്രം ഒന്ന് ചടകുടഞ്ഞെണീറ്റാൽ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഉള്ളിൽ കേരളത്തിലെ ലഹരി മാഫിയകൾ അല്ലെങ്കിൽ കേരളത്തിലെ ലഹരിയുടെ അതിപ്രസരത്തെ അവസാനിപ്പിക്കുവാൻ ഉരുക്ക് പോലുള്ള നിയമങ്ങളുണ്ട്,
പക്ഷേ അത് ഗവൺമെന്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം.
ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുക ഗവൺമെൻറ് അത് ഉപയോഗിക്കുന്നില്ല. ഇപ്പം നിലവിൽ രണ്ട് നിയമങ്ങളാണുള്ളത്. ഇത് എൻ ഡി പി എസ് അബ്കാരി ചട്ടങ്ങൾ. ഈ രണ്ട് ചട്ടങ്ങളും ലഹരി ലോബിയെ പിടിച്ചു കെട്ടാൻ പ്രാപ്തമല്ല.
അതുകൊണ്ട് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറഞ്ഞു, എന്താ പറഞ്ഞേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിലെ എൻ ഡി പി എസ് അബ്കാരി നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് ലഹരി കൈവശം വെക്കുന്നവൻ, വിൽക്കുന്നവൻ, അത് അത് ഉൽപ്പാദിപ്പിക്കുന്നവൻ കാപ്പ യു എ പോലുള്ള നിയമങ്ങൾ ചുമത്ത്, കർക്കശ നിയമങ്ങൾ ചുമത്തി ലഹരിയെ പിടിച്ചു കെട്ട്. എവിടെയാ പിടിച്ചു കെട്ടി? ഞങ്ങളിതാ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കാൻ പോവുകയാണ്. എന്ത് നിവേദനം? ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ഇന്ത്യൻ പാർലമെന്റിൽ ഇപ്പൊ നിലവിലെ എൻ ഡി പി എസ് അബ്കാരി ചട്ടങ്ങൾ ഭേദഗതി കൊണ്ട് ജനാധിപത്യ ഭാരതത്തിൽ ലഹരിക്കെതിരായി ഒരു കർക്കശ നിയമം രൂപപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ പോവുകയാണ്. ആ നിലയിലേക്ക് പോവുകയാണ്.
എന്തായാലും കേരള മദ്യനിരോധന സമിതി ഉന്നയിക്കുന്നത് പ്രധാനമായും മദ്യനിർമ്മാണശാലകൾക്ക് അനുവാദം നൽകാതിരിക്കുക, അതുകൂടാതെ ബ്രൂവറി നടപടികൾ പിൻവലിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.